പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് അടൂർ വൺവേയിൽ നിന്നും യമുന വഴി ബൈപ്പാസിലേക്ക് പോകുന്ന റോഡിലാണ്. ഇവിടെ ഈ റോഡിന്റെ സൈഡിലായി അപകട നിലയിൽ ഒരു Transformer ഇലവൻ കെ വിയുടെ അടൂർ കെ എസ് ഇ ബി സെക്ഷനിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത് റോഡിന് വളരെയധികം വീതി കുറവാണ്. നിരവധിയായ വാഹനങ്ങളും ആളുകളും ഡെയിലി പാസ് ചെയ്തു പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ്. ഈ പാതയ്ക്ക് തൊട്ട് അരികിലായിട്ടാണ് ഈ കെ എസ് ഇ ബിയുടെ ഒരു ട്രാൻസ്ഫോമറും അതിനോടനുബന്ധിച്ചുള്ള ഫീസുകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു കൊച്ചുകുട്ടികളായാലും ഇല്ല ഒരു അഞ്ചോ ആ- ആറോ അടി അല്ലെങ്കിൽ നാലടിയുള്ള മനുഷ്യൻ കടന്നുപോയാൽ പോലും ഇത് തട്ടിക്കഴിഞ്ഞാൽ ആളുകൾക്ക് ഷോക്ക് വരുന്ന ഒരു സ്ഥിതിയുണ്ട്. യാതൊരുവിധമായ അപായ സൂചനകളോ മുന്നറിയിപ്പുകളോ കെ എസ് ഇ ബി ഇവിടെ കൊടുത്തിട്ടില്ല. ഒരു വേലിയെങ്കിലും കെട്ടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കെ എസ് ഇ ബിക്ക് ഉണ്ട്. പക്ഷേ ഏഹ്, നിർഭാഗ്യമെന്ന് പറയട്ടെ, അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല. തൊട്ടടുത്ത് ഒരു ബാറാണ്. ബാറിൽ നിന്ന് നിരവധിയായ ആളുകളാണ് ഈ വഴി കടന്നു പോകുന്നത്. അതുപോലെ ഏഹ്, നിരവധിയായ ഡോക്ടർമാർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മേഖലയാണ്. അങ്ങനെ വാഹനങ്ങളും ആളുകളും കടന്നു കടന്നു പോകുന്ന ഈ പ്രധാനപ്പെട്ട പാതയിൽ യാതൊരുവിധമായ സുരക്ഷാ വലയങ്ങളും തീർക്കാതെ ഇത്തരത്തിലുള്ള Transformer ത്രീ ഫേസ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇലവൻ കെ വിയുടെ ഒരു ട്രാൻസ്ഫോമറാണ്. അടൂർ സെക്ഷന്റെ കീഴിലുള്ള യമുന എന്നാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികം ആ, അപകടങ്ങൾ ഭാവിയിൽ ഉണ്ടാകും, തർക്കമില്ല. ഒരു രണ്ട് വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോയി കഴിഞ്ഞാൽ ആ, ഇവിടെ അപകടങ്ങൾ സാധ്യതയുണ്ട്. അതുപോലെ നിരവധിയായ കുട്ടികളടക്കം ആളുകൾ ആ, കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഒരു വേലി സ്ഥാപിക്കാൻ പോലും കെ എസ് ഇ ബിക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. എന്നെ കാണുന്ന അടൂർ നഗരസഭയിലെ അധികാരികളും കെ എസ് ഇ ബി സെക്ഷനിലെ അടൂരിലെ ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. അതോടൊപ്പം തന്നെ അടൂരിന്റെ എം എൽ എ ആയ ശ്രീ ചിറ്റയം കുമാർ, ഈ വാർഡിന്റെ കൗൺസിലറൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു വേലി സ്ഥാപിച്ചുകൊണ്ട് ഇത് ഇതിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും ആളുകൾക്ക് ഇതുവഴി സുഗമമായി നടക്കുവാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുന്ന പ്രതീക്ഷയിലാണ് Vaartha twenty four ഈ വാർത്ത ആ, പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ അടൂരിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.